അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഉപജില്ലാ കലോത്സവത്തിന് സമാപനമായി. നാല് ദിവസങ്ങളിലായി നടന്നുവന്ന കലോത്സവത്തിൽ Muvattupuzha Saint Augustine's Girls Higher Secondary School overall championship കരസ്ഥമാക്കി.
നാല് ദിവസങ്ങളായി നടന്നുവന്ന muvattupuzha ഉപജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീണു. Valakom Mar Stephen vocational higher secondary സ്കൂളിൽ നടന്ന കലോത്സവത്തിന്റെ സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് അബ്രഹാം കെ പി ഉദ്ഘാടനം ചെയ്തു.
മയൂഖം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ പന്ത്രണ്ടാം തീയതി ഇവിടെ ആരംഭിച്ച ഈ muvattupuzha ഉപജില്ലാ കലോത്സവത്തിന് ഇന്നിവിടെ മംഗളകരമായ രീതിയിൽ ആ, പര്യവസാനിക്കുകയാണ്. ഈ പരിപാടി ഇത്രയും വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കലയുടെയും സംസ്കാരത്തിൻ്റെയും വരുംകാലത്തേക്കുള്ള കുറച്ച് മുളപ്പുകളെ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി ഇന്നിവിടെ അവസാനിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴും നമ്മുടെ കുട്ടികളെല്ലാം എഞ്ചിനീയറും ഡോക്ടറും ആകുന്നതിന് വേണ്ടി ആ, വാശി പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നർത്തകരെയും ഗായകരെയും ആ, ചിത്രകാരന്മാരെയും നല്ല കലാകാരന്മാരെയും എല്ലാം ആവശ്യമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അവരെയെല്ലാം സൃഷ്ടിക്കുന്നത് ഇത്തരം കലോത്സവങ്ങളാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
നാലായിരത്തോളം കൗമാര കലാപ്രതിഭകൾ മാറ്റുരച്ച കലോത്സവത്തിൽ U P, high school, higher secondary വിഭാഗങ്ങളിൽ ഓവറോൾ നേടി Muvattupuzha Saint Augustine Girls Higher Secondary School championship കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിലും യു പി വിഭാഗത്തിലും നിർമ്മല എച്ച് എസും എൽ പി വിഭാഗത്തിൽ ആരക്കുഴ സെന്റ് ജോസഫ് എൽ പിസും റണ്ണറപ്പായി. സംസ്കൃതോത്സവത്തിൽ യു പി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും വിവേകാനന്ദ വിദ്യാലയവും ഹൈസ്കൂൾ വിഭാഗത്തിൽ S N D P higher secondary സ്കൂളും അറബി കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ കാവുങ്കര മുസ്ലിം എൽ പി എസും യു പി വിഭാഗത്തിൽ Muvattupuzha M I E T H S high school വിഭാഗത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് എച്ച് എസ് എസും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ തോമസ് മാളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബെന്നി കെ വി കലോത്സവ അവലോകനം നടത്തി. വിജയികൾക്കായുള്ള സമ്മാനദാനവും നിർവഹിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.